ഇന്ന് നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ past perfect tense എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് പഠിച്ചിരുന്നു അല്ലേ? Past perfect tense എന്തിനാണ്? അതിന്റെ സ്ട്രക്ചർ എന്തായിരുന്നു? ഹാഡ് പ്ലസ് വി ത്രീ ആണ് അല്ലെ? ഹാഡ് ഉണ്ടായിരുന്നു, പിന്നെ നമുക്കറിയാം ഹാസ് have had ആണെങ്കിൽ വി ത്രീ ആണ് വേണ്ടതെന്ന് നമുക്കറിയാം അല്ലെ? അപ്പൊ past perfect tense എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു നടന്നു കഴിഞ്ഞ രണ്ട് കാര്യങ്ങൾ പറയേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് past perfect tense നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങളത് കേട്ടിട്ടില്ലെങ്കിൽ അതിന്റെ ക്ലാസ് ഇവിടെ ഞാൻ ഒരു ലിങ്ക് തരാം, നിങ്ങളത് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇതിലോട്ട് വരിക കേട്ടോ. അപ്പോൾ നടന്നു കഴിഞ്ഞ രണ്ട് കാര്യങ്ങൾ, രണ്ട് പ്രവൃത്തിയും നടന്നു കഴിഞ്ഞതാണ്. അത് പറയുമ്പോൾ നമ്മൾ രണ്ട് സെന്റൻസും പാസ്റ്റ് ടെൻസിൽ പറയാതെ എങ്ങനെ പറയണം? ആദ്യം നടന്ന പ്രവൃത്തിക്ക് ഹാഡ് പ്ലസ് വി ത്രീ, രണ്ടാമത് നടന്ന പ്രവൃത്തിക്ക് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ പറയണമെന്നാണ് നമ്മൾ ആ ക്ലാസ്സിൽ പഠിച്ചത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല, നമുക്ക് കുറച്ചും കൂടെ എക്സാമ്പിൾസ് നോക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? അപ്പൊ ഇന്ന് നമുക്ക് അങ്ങനെ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. First question is first question അല്ലല്ലോ, ഫസ്റ്റ് സെന്റൻസ് ഇങ്ങനെയാണ്: അവൻ എത്തുന്നതിന് മുമ്പേ അവരെത്തി. എങ്ങനെ പറയാം? അവൻ എത്തുന്നതിനു മുൻപേ അവർ എത്തി. എന്താണ്? ഇപ്പൊ ഒരു എന്തെങ്കിലും ഒരു പരിപാടിയാണെങ്കിൽ അവര് എത്തുന്നതിന് മുമ്പേ അവൻ എത്തി. അപ്പൊ ഇവിടെ ആദ്യം നടന്ന കാര്യം എന്താണോ എന്താണെന്ന് ആദ്യം നമ്മൾ പറയണം അല്ലെ? ആദ്യം നമ്മൾ പറയണം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഏത് സെന്റൻസ് ആദ്യം പറയുന്നു എന്നതിൽ ഇവിടെ കാര്യമില്ല. പക്ഷെ എന്തുണ്ട്? ആദ്യം നടന്ന പ്രവൃത്തിക്ക് ഹാഡ് പ്ലസ് വി ത്രീ പറയണം. അതാണ് നമുക്ക് ആദ്യത്തെ. ഇപ്പോ ഞാൻ പറഞ്ഞത് എന്താണ്? അവർ എത്തുന്നതിന് മുമ്പേ അവൻ എത്തി. ഇനിയിപ്പോ നമുക്ക് ഇങ്ങനെ പറയാം, അവൻ അവർക്ക് മുമ്പേ അവൻ എത്തി. അപ്പൊ ഏത് രീതിയിൽ വേണമെങ്കിലും അവൻ എത്തി അവർക്ക് മുമ്പേ എങ്ങനെ വേണമെങ്കിലും പറയാം. പക്ഷെ എന്തുണ്ട്? ആദ്യം നടന്ന സെന്റൻസിൽ ഹാഡ് പ്ലസ് വി ത്രീ വേണം. അത് നിങ്ങൾ അണ്ടർലൈൻ ചെയ്ത് വെച്ചിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ അവർ എത്തുന്നതിന് മുൻപേ അവനെത്തി, അവർക്ക് മുമ്പേ അവനെത്തി. അപ്പൊ ഇവിടെ ആരാണ് ആദ്യം എത്തിയത്? അവനാണ് ആദ്യം എത്തിയത്. അപ്പൊ എന്താണ്? ആ പ്രവൃത്തിയുടെ കൂടിയാണ് നമ്മൾ ഹാഡ് പ്ലസ് വി ത്രീ ചേർക്കേണ്ടത്. അപ്പൊ എങ്ങനെയാണ് പറയേണ്ടത്? He had arrived, otherwise he had come. He had arrived മുൻപേ, ബിഫോർ അവനെത്തി. എന്തിനു മുൻപേ? അവരെത്തുന്നതിന് മുമ്പേ. അപ്പൊ അവരും എത്തിക്കഴിഞ്ഞല്ലോ. അപ്പൊ അത് നമ്മൾ എങ്ങനെ പറയണം? സിമ്പിൾ പാസ്റ്റിൽ പറയണം. എങ്ങനെ പറയണം? They reached. എങ്ങനെയാണ്? അല്ലെങ്കിൽ they came. He had arrived before they came. അതായത് അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഇങ്ങനെ ഒരു ഞാനിവിടെ എഴുതി വെച്ചിരിക്കുന്ന സെന്റൻസ് നോക്കൂ. ഈ ഒരു സെന്റൻസ് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഇവിടെ ആദ്യം നടന്ന പ്രവൃത്തി എന്താണ്? He had arrived ആണ്. അവൻ വന്നതാണ് ഇവിടെ ആദ്യം നടന്ന കാര്യം. അതിനുശേഷമാണ് അവര് വന്നത്. They came, അവര് വന്നത്. ക്ലിയർ ആയല്ലോ? വേറെ ഒരു സെന്റൻസ്, എൻ്റെ കല്യാണത്തിന്റെ മുൻപേ തന്നെ അവന്റെ കല്യാണം കഴിഞ്ഞു. എൻ്റെ കല്യാണത്തിന് മുമ്പേ അവന്റെ കല്യാണം കഴിഞ്ഞു. എങ്ങനെയാണ് പറയുക? ആദ്യം കല്യാണം കഴിച്ച ആരാണ്? അവനല്ലേ ആദ്യം കല്യാണം കഴിച്ചത്. ഉം അപ്പൊ മാരീഡ് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മാരീഡ് എന്താണ്? ഒരു വിശേഷണമാണ്, അഡ്ജക്റ്റീവാണ്. അപ്പൊ നമുക്ക് എങ്ങനെ പറയണം? നമുക്ക് എന്താണെങ്കിലും ഹാഡ് കഴിഞ്ഞ് വി ത്രീ വേണം അല്ലേ? അവന്റെ കല്യാണമാണ് ആദ്യം കഴിഞ്ഞത്. അതുകൊണ്ട് നമുക്ക് പറയണം he had been married. എന്തിനാണ് ബീൻ കൊടുത്തത്? ആ ഒരു അവസ്ഥയിലോട്ട് അവൻ എത്തിയത്. ബീനിന്റെ ക്ലാസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ബീനിന്റെ ക്ലാസ് നിങ്ങൾക്ക് ഓക്കെ, അതിന്റെയും ഒരു ലിങ്ക് തരാം, നിങ്ങൾ പഠിക്കണം കേട്ടോ. ബീൻ എന്ന് പറയുന്നത് ബി എന്ന വേർബിന്റെ തേർഡ് ഫോം. നമുക്ക് തേർഡ് ഫോം വന്നു. He had been married. കല്യാണത്തിന് ശേഷമാണ് എൻ്റെ കഴിഞ്ഞത്. After I got married. Got ചേർത്ത് ഞാൻ പറഞ്ഞില്ലേ, മാരീഡ് എന്ന് പറയുന്നത് ഒരു വിശേഷണമാണ്, അതിനെ നമുക്ക് അഡ്ജക്റ്റീവ് എന്ന് പറയാം. അപ്പൊ I got married എങ്ങനെയാണ് പറയണത്? He had been married after I got married. അവന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കല്യാണം കഴിഞ്ഞു. ഹി, നിങ്ങൾ പറയുക, മാരീഡ് ആഫ്റ്റർ ഗോട്ട് മാരീഡ്. നിങ്ങൾ പറഞ്ഞേ. ഇത് നമ്മൾ പറഞ്ഞത് എങ്ങനെയാണ്? He had been married after I got married. അവന്റെ കല്യാണത്തിന് ശേഷം ഞാൻ കല്യാണം കഴിച്ചു. ഇനി നമ്മൾ പറയാണ് അവന്റെ കല്യാണത്തിന് മുൻ എൻ്റെ കല്യാണത്തിന് മുൻപേയാണ് അവന്റെ കല്യാണം നടന്നത്. അപ്പോൾ എന്താണ്? ഒന്നുമില്ല, എൻ്റെ കല്യാണത്തിന് മുൻപേയാണ് അവന്റെ കല്യാണം നടന്നത്. അപ്പൊ അവന്റെ കല്യാണമാണ് ഇവിടെ ആദ്യം നടന്നതല്ലേ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കൺഫ്യൂഷൻ ആക്കുന്നുണ്ടോ ഞാൻ? അവന്റെ കല്യാണത്തിന് എൻ്റെ കല്യാണത്തിന്റെ മുൻപേ അവന്റെ കല്യാണം നടന്നു. അപ്പോൾ എന്താണ്? ഹി ആ had been married before I got married. അപ്പൊ ആഫ്റ്ററും ബിഫോറും മാറ്റി എന്നുള്ളൊരു പ്രശ്നമേ വന്നുള്ളൂ. ഇതിനകത്ത് എന്താണ്? അവനാണ് ആദ്യം കല്യാണം കഴിച്ചത് എനിക്ക് മുൻപേ, അത്രയേ ഉള്ളൂ. He had been married before I got married. Confusion ആക്കിയോ ഞാൻ? അതായത് ഇങ്ങനെ ഓർക്കുക, ആദ്യം നടന്നതിന് എന്ത് കൊടുക്കുക? ഹാഡ് പ്ലസ് വി ത്രീ. രണ്ടാമത് നടന്നത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കുക.
ഇനി അവർ എഴുതുന്നതിനു മുൻപേ ഞാൻ എഴുതി തീർന്നു, ഞാൻ എഴുതി. നിങ്ങൾ തന്നെ പറയൂ, അവർ എഴുതുന്നതിന് മുൻപേ അല്ലെങ്കിൽ അവർ എഴുതിയതിനു മുൻപേ ഞാൻ എഴുതി. ഇവിടെ ഞാനും എഴുതി കഴിഞ്ഞു, അവരും എഴുതി കഴിഞ്ഞു, രണ്ടുപേരും എഴുതി കഴിഞ്ഞു. ഞാൻ വീട്ടിൽ വന്നിരുന്ന് പറയാണ്, എനിക്ക് പരീക്ഷയായിരുന്നു, ഞാൻ പറയാണ് അവര് എഴുതുന്നതിന് മുൻപേ ഞാൻ എഴുതി. അപ്പൊ നിങ്ങളൊന്ന് പറയൂ. ആ, കുറെ പേർക്ക് കിട്ടിയല്ലോ. ആദ്യം നടന്നത് ഇവിടെ ആരാണ്? ഞാനാണോ ആദ്യം എഴുതിയത്, അവരാണോ ആദ്യം എഴുതിയത്? അവർ എഴുതിയതിനു മുൻപേ ഞാൻ എഴുതി. അപ്പൊ ആരെവിടെ ആദ്യം എഴുതിയത്? ഞാനാണ് ആദ്യം എഴുതിയത്. അപ്പൊ നമുക്ക് I wrote before എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഇല്ല. ഞാൻ ആദ്യം എഴുതി. അപ്പൊ എന്താണ്? I had write wrote written. I had written V three before they wrote. Before they wrote I had written. Clear? നമുക്ക് ആ രണ്ട് രീതിയിലും പറയാം. I had written before they wrote, V T V two. Before I wrote അല്ല, before they wrote I had written. Clear ആയല്ലോ? സംശയം എന്തെങ്കിലും ഉണ്ടോ? വേറൊരു സെന്റൻസ്, പാത്രം കഴുകിയതിന് ശേഷമാണ് ഞാൻ ഉറങ്ങിയത്. ഇന്നലെയേ പാത്രം കഴുകിയതിന് ശേഷമാണ് ഞാൻ ഉറങ്ങിയത്. കുറച്ചു പേരെങ്കിലും രാത്രിയിൽ പാത്രം കഴുകി വെക്കാതെ ഉറങ്ങുന്നവർ കാണും. അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതൊരു ബാഡ് ഹാബിറ്റാണ് കേട്ടോ. നമ്മൾ കഴിച്ച പാത്രം കഴുകി വെച്ച് അടുക്കളയെല്ലാം നമ്മുടെ കിച്ചണെല്ലാം നല്ല ക്ലീനാക്കി വെച്ച് കിടന്നുറങ്ങുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ കിച്ചണിലോട്ട് വരുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. അതേസമയം നമ്മൾ ഈ നമ്മുടെ കഴുകി കഴിച്ച എല്ലാ ഡിഷസും നമ്മുടെ സിങ്കിലിട്ടിട്ട് നമ്മൾ പോയി കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഏറ്റു വരുമ്പോൾ കിച്ചണിൽ നമുക്ക് കിട്ടുന്നത് എന്താണ്? ഒരു നെഗറ്റീവ് എനർജിയാണ്. ഓ, ഈ പാത്രമെല്ലാം ആദ്യമേ തന്നെ കഴുകി വെക്കണം, അപ്പടി മണം, അപ്പടി ചീഞ്ഞ് കിടക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള മടിയുള്ള അമ്മമാരുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പാത്രം കഴുകി വെച്ചിട്ട് തന്നെ കിടക്കുക. അപ്പൊ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് എളുപ്പപ്പണിയായില്ലേ? പറഞ്ഞതിൻ്റെ കൂടെ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പാത്രം കഴുകിയതിന് ശേഷമാണ് ഞാൻ ഉറങ്ങിയത്. അപ്പൊ ഇവിടെ ആദ്യം നടന്ന പ്രവൃത്തി ഏതാണ്? ഞാൻ ഉറങ്ങിയതാണോ പാത്രം കഴുകിയതാണോ ഇവിടെ ആദ്യം നടന്ന പ്രവൃത്തി ഏതാ? ആ, പാത്രം കഴുകിയതാണോ ഞാൻ ഉറങ്ങിയതാണോ ഇവിടെ ആദ്യം നടന്ന പ്രവൃത്തി? പാത്രം കഴുകിയതാണ് ഇവിടെ ആദ്യം നടന്ന പ്രവൃത്തി. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? I slept, ഞാൻ ഉറങ്ങി, ശേഷം after I had washed dishes.
ഇങ്ങനെ ഞാൻ പറഞ്ഞപ്പോഴും നിങ്ങൾക്കിതിൽ കൺഫ്യൂഷൻ വരില്ല. ഇതിലെ ആദ്യത്തെ സെന്റൻസ് എന്താണ്? ഹാഡ് വാഷ്ഡ് ആണ്. അപ്പൊ നമുക്ക് രണ്ട് രീതിയിലും പറയാമെന്ന് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുക. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ആദ്യം നടന്ന പ്രവൃത്തി ഹാഡ് പ്ലസ് വി ത്രീ ആണ്. അതാണ് ഇവിടെ പ്രാധാന്യം. ഇത് എങ്ങനെ പറഞ്ഞു എന്നുള്ളതിനല്ല ഇവിടെ പ്രാധാന്യം. എന്തിനാണ് പ്രാധാന്യം? First sentence had plus V three കൊടുത്ത് നിങ്ങൾ അതിനെ എന്ത് ചെയ്തിട്ടുണ്ട്, ഫോക്കസ് ചെയ്തിട്ടുണ്ടോ എന്നതിനാണ് ഇവിടുത്തെ പ്രാധാന്യം. അപ്പൊ എങ്ങനെയാണ്? I slept after I had washed dishes. അല്ലെങ്കിലോ I had washed all dishes after I slept. ഞാൻ ഉറങ്ങി. എന്തൊരു എളുപ്പം അല്ലേ? മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പം. ഇത് നിങ്ങൾ എൻ്റെ കൂടെ പറയുന്നുണ്ടല്ലോ. ഞാൻ മലയാളം പറയുമ്പോൾ നിങ്ങൾ കൂടെ തന്നെ ഇംഗ്ലീഷിനെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഇനി ഞാൻ പറയില്ല, നിങ്ങൾ പറയണം. അവരോട് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്. അവരോട് പറഞ്ഞതിനു ശേഷമാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്. നിങ്ങളതൊന്ന് പെട്ടെന്നൊന്ന് മനസ്സിൽ നിങ്ങളുടെ ഒന്ന് വരട്ടെ. ഉം. അവരോട് പറഞ്ഞതിനു ശേഷമാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്. I had എന്താണ്? Write, wrote, written. I had written after I said. തെറ്റിപ്പോയില്ലേ ഞാൻ പറഞ്ഞത്? തെറ്റിപ്പോയില്ലേ? ഇങ്ങനെ ആരുടെയൊക്കെ മനസ്സിൽ വന്നു? അവരോട് പറഞ്ഞതിനു ശേഷമാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ എന്താണ് പ്രശ്നം? ഞാൻ അവരോട് പറഞ്ഞിട്ടല്ലേ എഴുതാൻ തുടങ്ങിയത്. ആദ്യം നടന്ന പ്രവൃത്തി എന്താണ് ഇവിടെ? ഞാൻ പറഞ്ഞു എന്നുള്ളതാണ് ഇവിടെ ആദ്യം നടന്ന പ്രവൃത്തി. അതിനാണ് നമ്മൾ ഹാഡ് ചേർക്കേണ്ടത്. മറ്റേതെന്താണ്? സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. അപ്പൊ ഇനി നിങ്ങളൊന്ന് നോക്കൂ. I started writing after I had spoken them. എങ്ങനെയാണ്? പറയൂ പറയൂ. ആ I started തുടങ്ങി. I started V two. I started writing after I had spoken them. ഈ സെന്റൻസ് ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കൂ. ഞാൻ പറഞ്ഞത് എന്താ? I started writing എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് സെന്റൻസ് എഴുതിയ പലരും ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും, I started ru I started to write എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ചെറിയ ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് സ്റ്റാർട്ട്, സ്റ്റോപ്പ് ഇത് കഴിഞ്ഞു വരുന്ന വേർബ് I N G ഫോമിലാണ് വരിക കേട്ടോ. സ്റ്റാർട്ട് ടു റൈറ്റ് എന്ന് പറയത്തില്ല, സ്റ്റോപ്പ് ടു റൈറ്റ് എന്നല്ല, സ്റ്റോപ്പ് റൈറ്റിംഗ്, സ്റ്റാർട്ട് റൈറ്റിംഗ്.
ഇങ്ങനെയാണ് പറയേണ്ടത് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ എന്താണ്? സ്റ്റാർട്ടും സ്റ്റോപ്പും കഴിഞ്ഞ് വരുന്ന വേർബ് I N G ആണ്. പിടുത്തം കിട്ടിയല്ലോ? ഇതൊക്കെ നിങ്ങൾക്ക് മാത്രം അറിയുന്ന ഒരു കാര്യമായിരിക്കും. നിങ്ങളുടെ ബുക്കിൽ എഴുതി റെഡ് ലൈൻ വരച്ച് കോളം വരച്ച് വെച്ചോളൂ കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്? ഞാൻ എഴുതാൻ തുടങ്ങി, അല്ല എന്താണ് ഞാൻ പറഞ്ഞത്? അവരോട് പറഞ്ഞിട്ടാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്. I started writing പറഞ്ഞതി പറഞ്ഞിട്ടാണ്, അതായത് after I had spoken them. നിങ്ങൾ ഇനി പറയൂ. ആ റൈറ്റിംഗ് സ്പോക്കൺ ദം. സംശയം ഏതുമില്ലല്ലോ, സംശയം ഏതുമില്ലല്ലോ, ഇല്ല. ഓക്കെ, ഇനി അവൻ അവൻ അവരുടെ മുമ്പിൽ തന്നെ എത്തിയിരുന്നു. അവൻ അവരുടെ മുമ്പിൽ തന്നെ എത്തിയിരുന്നു. അവൻ എത്തിയിരുന്നു അവരുടെ മുൻപിൽ തന്നെ. രണ്ടും നടന്നു കഴിഞ്ഞു. ഓ ആദ്യം നടന്നത് അവൻ എത്തി എന്നുള്ളതാണ്. He had arrived before them. അവർക്ക് മുമ്പേ തന്നെ അവൻ എത്തി. ബിഫോർ ദം, അതായത് അവർക്ക് മുൻപേ, ബിഫോർ ദം, അവർക്ക് മുൻപേ he had arrived, അവനെത്തി. അവനെത്തി അവരുടെ മുമ്പിൽ. He had arrived before them. ഇതൊക്കെ നമുക്ക് പറയേണ്ട സെന്റൻസ് ആണ് അല്ലെ? നിങ്ങൾ പറയൂ, അവന് മുമ്പേ തന്നെ അവരെത്തി, ബിഫോർ അല്ലെ? വളരെ എളുപ്പമാണല്ലേ ഇതിങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. അവരെത്തുന്നതിന് മുമ്പേ ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു. അവരെത്തുന്നതിന് മുമ്പേ ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു. എങ്ങനെ പറയാം? അവരെത്തുന്നതിന് മുമ്പേ ട്രെയിൻ പോയി എന്നുള്ളതാണ് ഇവിടുത്തെ ആദ്യം കാര്യം. ആ അപ്പൊ എന്താണ്? The train had left before ആ they reached. കുറേ പേർക്ക് മനസ്സിലായി എങ്ങനെയാണ് the train before they reached. പറയൂ, had left before they reached. ഇത് നിങ്ങൾ ഇങ്ങനെ കാണാതെ ഒന്നും പഠിച്ചു വെക്കണ്ട, നിങ്ങളുടെ നിങ്ങൾ ചിന്തിച്ചങ്ങ് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ അതങ്ങ് ശരിയാകും. ഇതൊന്നും കാണാതെ വെച്ച് നമ്മൾ എത്ര സെന്റൻസാ കാണാതെ പറയാൻ, അത് നമുക്ക് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. സോ നമ്മളതിങ്ങനെ എങ്ങനെയാണ് ഇത് നിങ്ങൾ നമ്മളിങ്ങനെ ചിന്തിച്ചൊന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുക, അപ്പൊ ശരിയാകും. ഞാൻ വീട്ടിലെത്തിയതിന് ശേഷമാണ് മഴ തുടങ്ങിയത്. എങ്ങനെയാ? നിങ്ങൾ തന്നെ പറ. The rain started after I had reached home. ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം. ആദ്യം നടന്നത് എന്താ? ഞാൻ വീട്ടിലെത്തി എന്നുള്ള കാര്യമല്ലേ ആദ്യം നടന്നത്. വീട്ടിലെത്തി വെറുതെ ഇരുന്നപ്പോഴാണ് മഴ വന്നത്. അപ്പൊ എങ്ങനെ പറയാ?
നമ്മളൊന്ന് തിരിച്ച് പറയാണ്. എങ്ങനെ പറയാം? I had arrived, reached. I had arrived home after the rain started. Rain തുടങ്ങി, മഴ തുടങ്ങി. എന്തിനു ശേഷം? I had reached home, വീട്ടിലെത്തിയതിനു ശേഷം the rain started. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, നിങ്ങളിങ്ങനെ ഇംഗ്ലീഷ് പഠിക്കണം, സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ, തുടക്കക്കാരൊക്കെ ആണെങ്കിൽ വലിയ സെന്റൻസ് ഒന്നും പറയാൻ കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഈ സെന്റൻസ് എങ്ങനെ പറയാം? ഞാൻ വീട്ടിലെത്തിയതിന് ശേഷമാണ് ഓ the rain started. അതെന്താണ്? അത്രയും മലയാളം പറഞ്ഞു, ബാക്കി നമ്മൾ എന്ത് പറഞ്ഞു? ഇംഗ്ലീഷ് പറഞ്ഞു. അതിലിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത്? ഒരു കുഴപ്പവും ഇരിക്കുന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം മൂന്നാല് വട്ടം ഒക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ പറയും, ഓ വലിയ ഇംഗ്ലീഷുകാരി. അത് വേണ്ട, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ആവശ്യം എന്താ? ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് സെന്റൻസ്. ആശുപത്രിയിലോട്ട് പോകുന്നതിന് മുമ്പേ തന്നെ ഞാൻ അവളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിരുന്നു. I had spoken her before she went to the hospital. Before she went to the hospital, I had spoken her. നിങ്ങൾ പറയൂ, I had before hospital. ആരൊക്കെയോ മടി പിടിച്ചിരിക്കുന്നുണ്ട്, മടിയില്ലാതെ പറയൂ, ചിന്തിച്ച് പറയൂ. ആ ഇതാ ഹോസ്പിറ്റലിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ എന്താണ് അവളോട് ഞാൻ സംസാരിച്ചിരുന്നു. നമ്മൾ അറിയുന്നതിന് മുമ്പേ തന്നെ അയൽക്കാരെല്ലാം അറിഞ്ഞു. എങ്ങനെയാണ്? നമ്മൾ അറിയുന്നതിന് മുമ്പേ തന്നെ അയൽക്കാരെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ തന്നെ പറയൂ, നമ്മൾ അറിയുന്നതിന് മുമ്പേ തന്നെ അയൽക്കാരെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതിനകത്തെ ആദ്യം നടന്നത് എന്താ? ആരാ അറിഞ്ഞത്? അയൽക്കാരല്ലേ അറിഞ്ഞത്. ആ ആ the neighbours had know knew known. The neighbours had known മുമ്പ് തന്നെ, ബിഫോർ നമ്മൾ അറിഞ്ഞത്. We knew, know, knew, known, we knew, നമ്മൾ അറിഞ്ഞത്. അല്ലെങ്കിൽ എന്താ? Before we knew the neighbours had known. അല്ലെ? നമ്മൾ അറിയുന്നതിന് മുമ്പേ തന്നെ അയൽക്കാരറിഞ്ഞു. ആദ്യം അയൽക്കാരാണ് അറിഞ്ഞത്. The neighbours had known, അയൽക്കാർ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. The neighbours had known, അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഒരൊറ്റ സെന്റൻസും കൂടെ. മഴ പോയതിന് ശേഷമാണ് ഞാൻ തുണി കഴുകിയത്. മഴ പോയതിനെ ഇനി നിങ്ങൾ അന്വേഷിക്കേണ്ട, മഴ നിന്നു തീർന്നതിനു ശേഷമാണ് എന്നാണ് അർത്ഥം. നമ്മളിനി മഴ പോയത് എന്ന് പറഞ്ഞിട്ട് ഏത് വേർബ് ഇടും? അങ്ങനല്ല, മഴ തീർന്നതിന് ശേഷമാണ് ഞാൻ തുണി കഴുകിയത്. The rain Had stopped after I washed clothes. ആ the rain had stopped after I washed clothes. Clear ആയല്ലോ? നമ്മള് ഇപ്പോ ഈ പറഞ്ഞ കുറേ സെന്റൻസുകളായി കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് ഓരോ വീഡിയോ ഇടുമ്പോഴും ഞാൻ ചിന്തിക്കും. കാര്യം ഇത് ഇങ്ങനെ നമുക്ക് നമ്മുടെ എന്താ ഒരു എന്റർടൈൻമെന്റ് അല്ല, അല്ലെ? നിങ്ങൾക്ക് ഇത് കേട്ടിരുന്ന് ചിരിക്കാനൊന്നും ഇതിനകത്തില്ല, അല്ലെങ്കിൽ അതിങ്ങനെ ഓർത്തിരിക്കാനൊന്നും ഒന്നും നമ്മുടെ ഈ ചാനലിലില്ല, അല്ലെ? നമ്മൾ ക്ലാസ്സുകളിലൊന്നുമില്ല. അപ്പോ ഞാൻ ചിലപ്പോഴൊക്കെ ഓർക്കും, അയ്യോ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചിലപ്പോഴൊക്കെ നിങ്ങൾക്കിങ്ങനെ പറഞ്ഞു തരുമ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു പേടിയുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്കത് ബോറടിക്കുമോ, ഞാൻ പറയണത് ഇഷ്ടപ്പെടായികയുണ്ടോ എന്നൊക്കെയുള്ളൊരു ബോർ ഒരു ചിന്ത, ഒരു അനാവശ്യ ചിന്തയായിരിക്കും അല്ലേ എനിക്കത് അങ്ങനെയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് സമയം കുറേ അങ്ങോട്ട് കയറി കിടഞ്ഞാൽ പിന്നെ എനിക്ക് നമ്മുടെ ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പം സമയം കാണാലോ, കാണുമ്പോൾ എനിക്ക് ടെൻഷനാ, ഷോ നിർത്തിയേക്കാം നിർത്തിയേക്കാം എന്നിങ്ങനെ ഞാൻ ചിന്തിക്കും. അപ്പൊ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. നിങ്ങൾക്ക് മനസ്സിലായ ആ മനസ്സ് കാര്യം പിടുത്തം കിട്ടിയ ആ അവിടെ നിങ്ങൾ അവസാനിപ്പിച്ച് പോക്കോ. കാരണം ഇത് നമ്മൾ ഒരേ സ്ട്രക്ചറിലുള്ള സെന്റൻസുകളാണ് എല്ലാം നോക്കിയത് അല്ലേ? അപ്പൊ കാര്യം മനസ്സിലായ നിങ്ങൾ അവിടെ അവസാനിപ്പിച്ച് പോയിക്കൊള്ളുക. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞത് അത്രയും നിങ്ങളുടെ ഓർമ്മയിൽ വെക്കുക. ആദ്യം നടന്ന പ്രവൃത്തിക്ക് ഹാഡ് പ്ലസ് വി ത്രീ കൊടുക്കുക, രണ്ടാമത് നടന്ന പ്രവൃത്തിക്ക് സിമ്പിൾ പാസ്റ്റ് കൊടുക്കുക. ഇനി ബിഫോർ ആണോ ആഫ്റ്റർ ആണോ അപ്പോൾ എന്ന് പറയാം, വെൻ ആണോ because ആണോ, അതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക. ഇത്രയേ ഉള്ളൂ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ്. ഹാഡ് എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു. ക്ലിയർ ആയല്ലോ? നിങ്ങൾക്കിനി ആർക്കെങ്കിലും ഇതിൽ സംശയമുണ്ടോ? അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഞാൻ നേരത്തെ തന്നെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിന്റെ ലിങ്ക് തന്നിരുന്നു, നിങ്ങൾ അതൊന്ന് കേട്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പോ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഒരു കാര്യം സന്തോഷ വാർത്ത, ഇനി തിരക്കുള്ളവരൊക്കെ പോയിക്കോളൂ കേട്ടോ. നമ്മൾ എത്ര കഴിഞ്ഞു? നൂറ് കെ കഴിഞ്ഞ കാര്യം ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ കമ്മ്യൂണിറ്റി ടാബ് വഴി തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്കൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ഓരോ തിരക്കിലായി പോയി. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. നന്ദി പറയുക മാത്രമാണ് എൻ്റെ ഒരു വഴി. അല്ല, ഞാൻ എങ്ങനെ ചാനൽ തുടങ്ങിയെന്ന് നിങ്ങളോട് ഞാൻ ഒരു ദിവസം പറയാം. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ അതിശയിച്ചു പോകും. കാരണം എനിക്ക് അതിനുള്ള ഒന്നുമില്ലാതെ തന്നെയാണ് ഞാനൊരു ചാനൽ തുടങ്ങിയത്. അത് നമുക്ക് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ അടുത്തൊരു ദിവസം അത് വീഡിയോ ചെയ്യാം. നിങ്ങൾക്കത് പ്രചോദനമാകും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള എന്നെ, ഒന്നുമല്ലാത്ത എന്നെ നിങ്ങൾ സ്വീകരിച്ചിട്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആക്കി തന്ന നിങ്ങളോട് എനിക്ക് നന്ദി പറയാതെ പറ്റത്തില്ല. കാരണം ഇപ്പോ എനിക്കും ഉള്ളിലൊരു നിങ്ങൾ തന്ന ഒരു അഭിമാനം എനിക്കുമുണ്ട്. കാരണം ഞാനും ചിലപ്പോഴൊക്കെ വിചാരിച്ചിട്ടുണ്ട് എന്നെ കൊണ്ടൊന്നും കഴിയില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ചെയ്യണതൊന്നും ശരിയാവുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത, നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഒരു ആവശ്യമില്ലാത്തൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചിന്തയെല്ലാം എനിക്ക് പൂർണ്ണമായി മാറ്റി തന്നത് നിങ്ങളാണ്. എന്നോട് ഞാൻ അതിനു വേണ്ടി ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുകയാണ്. ഒത്തിരി നന്ദി പറയുകയാണ് ഞാൻ നിങ്ങളോട്.
അപ്പോൾ ഞാൻ ഒരു ദിവസം എങ്ങനെയാണ് ഞാൻ വീഡിയോ ചാനൽ തുടങ്ങി എന്നൊക്കെയുള്ളൊരു ഒരു വീഡിയോ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കേട്ടോ. കുറെ പേർക്ക് അതൊക്കെ കേൾക്കാൻ ഇഷ്ടമുണ്ടാവും, ചിലവർ ഇഷ്ടമില്ലായിരിക്കും. അപ്പൊ പിന്നെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിലൊന്നും കഥയില്ല. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാനൊരു ദിവസം ഞാൻ എങ്ങനെയാണ് ഒരു ചാനൽ തുടങ്ങി എന്ന ഒരു ചുമ്മാ ഒരു നിങ്ങൾക്കൊരു എന്നും ക്ലാസ് ആകുമ്പോഴും അതും ബോറടിക്കുക അല്ലെ? അപ്പോൾ ഒരു ടൈം പാസ് പോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഒത്തിരി ഒത്തിരി സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷം. എൻ്റെ മുഖത്തുനിന്ന് നിങ്ങൾക്കിപ്പോൾ വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടാവും. അത്രയ്ക്ക് എൻ്റെ ഹൃദയം എന്താ പറയുക, ആനന്ദ പുളങ്കളിത പുളങ്കളിതമാകുവാണ് ആ ഒരു വാക്കില്ലേ, അത് ആകുവാണ് എന്ന് പറയാം. അത്രയ്ക്കധികം സന്തോഷം എനിക്ക് ഉണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി പറയുകയാണ്, ഒത്തിരി ഒത്തിരി നന്ദി പറയുകയാണ് നിങ്ങൾ എല്ലാവരോടും കൂടെ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും thank you.